ഭംഗിയനുസരിച്ച് അതിൻ്റെ വില കൂടി 5000 6000 രൂപ വരെയൊക്കെ ഒരു കൊലയ്ക്ക് വില വരും. തൂക്കത്തിനല്ല വില, മോഹവില എന്ന് നമ്മൾ പറയുന്ന ആ വിലയാണ്.
പണ്ട് പണ്ട്, വളരെ പണ്ട് തൃശ്ശൂരിൽ ചെങ്ങഴിക്കോട് എന്നൊരു നാട്ടുരാജ്യമുണ്ടായിരുന്നു. ആ നാട്ടുരാജ്യത്തിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലമാണിത്. ഈ നാട്ടുരാജ്യത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു വാഴയുണ്ട് ഇന്നും തൃശ്ശൂരിൽ. തപാൽ കവറും ഒരു തപാൽ സ്റ്റാമ്പും സ്വന്തമായുണ്ട് ഈ വാഴയുടെ പേരിൽ. ഒരു പ്രദേശത്തിൻ്റെ തനത് വിളയുന്ന രീതിയിൽ ഭൗമസൂചക പദവിയുമുണ്ട്. ഇനി വാഴ ഏതാണെന്നല്ലേ, നമ്മുടെ തൃശ്ശൂരിൻ്റെ സ്വകാര്യ അഹങ്കാരം.
ഞങ്ങളുടെ ചെങ്ങാലിക്കോടൻ.
അപ്പോ ചങ്ങാലിക്കോടൻ വിശേഷങ്ങൾ കണ്ടുവരാം. ചങ്ങാലിക്കോടൻ പരമ്പരാഗതമായി കൃഷി ചെയ്യുന്ന തൃശ്ശൂർ മുള്ളൂർക്കര ഇരുനിലങ്കോട് പ്രദീപൻ പ്രസീത ദമ്പതികളുടെ വാഴത്തോട്ടത്തിലാണ്. എത്ര നാളായി നമ്മളിങ്ങനെ ഇത് കൃഷി തുടങ്ങിയിട്ട്?
ഞങ്ങൾ കർഷക കുടുംബമാണ്. അപ്പോൾ കുറേ കാലമായിട്ട് ചെയ്യണതാണ്, ചെറുപ്പം മുതലേ ചെയ്യണതാണ്.
ചെറുപ്പം മുതലേ ഉണ്ട്. ഇതിപ്പോ എന്തോരം സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത്?
ഇപ്പോൾ 3-3.5 ഏക്കറോളം ചെയ്യുന്നുണ്ട്. 3500 വാഴോളം ഉണ്ട് ചങ്ങാലിക്കോടൻ.
ചങ്ങാലിക്കോടൻ തന്നെ.
ചങ്ങാലി ഇറ്റാച്ചി വിളിച്ചിട്ട് അത് തോട് ചാല് പോലെ കീറിയിട്ട് അതിൽ കന്ന് വെച്ചിട്ട് ചാണകപ്പൊടി, ആട്ടുംകാട്ടം പൊടി, ജൈവവളങ്ങൾ തോലൊക്കെ ഇട്ടിട്ട്, തോല് പറമ്പുന്ന കുറച്ച് കിട്ടും. പിന്നെ ആട്ടുംകാട്ടം, ചാണകപ്പൊടി, അങ്ങനെ ജൈവ ഇതൊക്കെ ഇട്ടിട്ട് മൂടി, വെട്ടി മൂടിയിട്ട് വണ്ടി കൊണ്ട് തന്നെ ഇളക്കുക. പിന്നെ ഫുള്ള് ഡ്രിപ്പ് ഇറിഗേഷനാണ് ചെയ്യണത്. ഇടകലം ഒരു 1.90 2 മീറ്ററാണ് നല്ല അകലുണ്ടാവും. ചങ്ങാലിക്കോടൻ പറയുമ്പോൾ നമുക്ക് ഓണത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കൂടുതലും വെക്കണത്. അപ്പോൾ ഓണത്തിന് ആ കാഴ്ചക്കൊല, ഗുരുവായൂർ അമ്പലത്തിൽ കാഴ്ചക്കൊല എന്നുള്ള ഒരു കൺസെപ്റ്റ് നല്ല വില കിട്ടാറുണ്ട് ആ സമയത്ത്. 10-11 മാസത്തിനുള്ളിൽ വിളവെടുപ്പാവും. 15 ഓണം കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞാൽ വെക്കും. 15, 16, 20 കിലോ വരെ കിട്ടാറുണ്ട്. ആവറേജ് ഒരു 14, 13, 15 ആ റേഞ്ചിൽ കിട്ടും ആവറേജ് നോക്കുമ്പോൾ. അത്യാവശ്യം വില കിട്ടാറുണ്ട് ഓണത്തിന്. ഈ 85, 100, 90 ആ റേഞ്ചിൽ കിട്ടാറുണ്ട്.
ഇത് ആയി എത്ര നാൾ കഴിയുമ്പോഴാണ് ഇങ്ങനെ പൊതിയുന്നേ?
നമുക്ക് ഈ കായ മടക്ക് നിവർന്ന് നിവരുക എന്ന് പറയും. ആദ്യം ഒന്ന് ഇങ്ങനെ ചെറിയ കായായിട്ട് ഒരു ചെറിയൊരു മടക്ക് വരും. ആ മടക്ക് നിവർന്നതിന് ശേഷം ദാ ഈ ലെവലാവുമ്പോൾ പൊതിഞ്ഞിടാം.
ഈ ചാക്കിട്ട് കെട്ടുമ്പോൾ, ഈ ചപ്പും ചാക്കിട്ട് കെട്ടുമ്പോൾ ആ കായ്ക്ക് ഒരു നല്ലൊരു ചൂട് കിട്ടും, ഒരു പുഴുക്കം കിട്ടും. ആ പുഴുക്കം കിട്ടുമ്പോഴാണ് ഈ കര, ആ തുടം നല്ല തുടം കിട്ടും. ഈ ആകെ ചുവന്ന കര വരും എന്ന് പറഞ്ഞില്ലേ, ഒരു ഷെയ്ഡ് വരും എന്ന് പറഞ്ഞില്ലേ.
ഇതിപ്പോൾ ഒരു ചുവട്ടിൽ 7 കന്നുണ്ടല്ലേ? അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു രണ്ടാമത്തെ ഒരു കൃഷി രീതി രണ്ടാമത് ചെയ്യുമ്പോഴത്തേക്ക്?
ഒരു മീഡിയം കന്ന് ഒരു 4-3 കിലോ വരെ തൂക്കം കിട്ടാവുന്നൊരു കന്നെടുത്തിട്ടാണ് ഞങ്ങൾ വെക്കുക.
അപ്പോൾ ഈ ചുവട് കംപ്ലീറ്റ് പറിച്ച് മാറ്റും അല്ലേ?
ആ കുറച്ച് മാറ്റി ഒരു കൊല്ലം വാഴയ്ക്ക്, ഒരു കൊല്ലം കഴിഞ്ഞാൽ പച്ചക്കറി ചെയ്യും. അപ്പോൾ അടുത്ത വാഴ വയ്ക്കാനുള്ള സ്ഥലം ഒരുക്കിയിട്ടിരിക്കണതാണിത്. അപ്പോൾ അതിന് ഇടവേളയായിട്ട് ഉള്ളി ചെയ്തിട്ടുണ്ട്, മുളകുണ്ട്, വെണ്ടയുണ്ട്, പയറുണ്ട്. അങ്ങനെ ഇടവേളയായിട്ട് 2-3 മാസം കൊണ്ട് വിളവെടുക്കാവുന്ന രീതിയിൽ ഇടവേളയായിട്ട് ചെയ്ത കൃഷിയാണ്.
ഈ കന്ന് വലുതായിട്ടുണ്ടെങ്കിൽ മൂത്ത കന്നായാൽ നമുക്ക് ഓണത്തിന് വെക്കാൻ പറ്റില്ല. അപ്പൊ അതിന് ഇത് മുറിച്ച് മുറിച്ച് നമ്മൾ സൂക്ഷിക്കണം. ഓണ സമയത്തേക്ക് നമുക്ക് കന്ന് കിട്ടണമെങ്കിൽ ഇതുപോലെ മീഡിയം കന്നാവണമെങ്കിൽ ഇങ്ങനെ മുറിച്ച് കളയണം.
ഇത് മീഡിയം കന്നാ കിട്ടണ
പിന്നെ മഴ പെയ്താൽ വണ്ടിൻ്റെ ശല്യം കൂടുതലാണ്. അപ്പം നമ്മളിതുപോലെ ചപ്പ് മുറിച്ച് എപ്പോഴും വൃത്തിയാക്കി സൂക്ഷിക്കണം. അല്ലെങ്കിൽ വണ്ട് വന്ന് കുത്തിയിട്ട് വാഴ നമുക്ക് ഒന്നും കിട്ടാണ്ടാവും.
ഇതേതാ വാഴ, ഏതാ ഇത്?
ഇത് നമ്മുടെ പൂജാ കദളി, ഗുരുവായൂർ അമ്പലത്തിൽ പൂജയ്ക്കൊക്കെ എടുക്കണ പൂജാ കദളിയാണിത്. ഇത് വെച്ചത് ടിഷ്യൂ കൾച്ചർ തയ്യായിരുന്നു വെച്ചത്. ആ ഫെബ്രുവരി മാർച്ചിലെ വെച്ചത്. അപ്പോൾ നല്ല ചൂടുള്ള സമയത്തുകൊണ്ടൊരു ഷെയ്ഡ്, ആ തയ്യിനൊരു ഷെയ്ഡ് ആയിക്കോട്ടെ വെച്ചിട്ട് വെണ്ട ഇടയിൽ നട്ടതാ. അപ്പോൾ അത് ചെറിയൊരു വരുമാനമായി, വാഴയും വലുതായി വെണ്ടയും വലുതായി.
ഏകദേശം ഒരു കൊലയൊക്കെ എത്ര കിലോ കിട്ടും?
അത് 10, 12, 13 കിലോ വരെ കിട്ടാറുണ്ട്. അത് വന്ന് ഗുരുവായൂരിൽ നിന്ന് ഏജൻറ്റുമാർ വന്ന് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്. നമ്മളിവിടെ സ്പോട്ടിൽ വന്ന് കൊണ്ടുപോകും. നമ്മൾ ആഴ്ച വിളിച്ച് പറഞ്ഞാൽ മതി.
അപ്പോൾ അതിന് വില എങ്ങനെയാണ് വരുന്നത്?
അതിനിപ്പോൾ 70 രൂപ 80 രൂപ ഉണ്ട് ഇപ്പോൾ വില.
അപ്പോൾ വാഴച്ചൂട്ടിലേക്ക് ഡ്രിപ്പ് ഇറിഗേഷൻ വഴി, അതായത് തുള്ളിതന സംവിധാനം വഴി വളം പോകുന്ന സ്ഥലമാണിതല്ലേ?
അതെ, ഇവിടുന്നാണ് നമ്മൾ വളം കയറ്റി വിടുന്നത്. ഫുള്ള് ഡ്രിപ്പ് ഇറിഗേഷനാണ് ചെയ്യുന്നത്. ആദ്യത്തെ അടിവളം മാത്രമേ നമ്മൾ കടക്കിൽ നേരിട്ട് കൊടുക്കുക, ചാണകപ്പൊടി അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കാറുള്ളൂ. പിന്നെ കംപ്ലീറ്റ് നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷനിലാണ് കൊടുക്കുന്നത്. അത് നമ്മൾ ഡ്രിപ്പിൽ കൊടുക്കാനായിട്ടുള്ള വളങ്ങളുണ്ട്, യൂറിയ, പൊട്ടാഷ്യം, അങ്ങനെ കാൽസ്യം നൈട്രേറ്റ്, പൊട്ടാഷ്യം നൈട്രേറ്റ്, അങ്ങനെ ഇടവേളയായിട്ട് ആഴ്ചയിലാഴ്ചയിലായിട്ട് കൊടുക്കും.
തൃശ്ശൂർ എരുമപ്പെട്ടിയിലെ മുരിങ്ങത്തേരിയിലാണ്. ഇവിടുത്തെ ചങ്ങാലിക്കോടൻ ഗ്രോവേഴ്സ് അസോസിയേഷൻ്റെ സെക്രട്ടറി ജോൺസൺ ചേട്ടൻ്റെ വീട്ടിലാണ്. അവിടെ ഇപ്പോൾ ഒരു കൊല ചെങ്ങാലിക്കോടൻ നല്ല മൂത്ത് ഏകദേശം പഴുപ്പിലേക്ക് എത്തിയിട്ടുണ്ട്.
ഈ സ്വർണ്ണക്കരയോട് കൂടിയിട്ടുള്ള നേന്ത്രവാഴ, അതാണ് ചെങ്ങാലിക്കോടിൻ്റെ പ്രത്യേകത.
ഓണക്കാലത്താണ് അതിൻ്റെ ഭംഗി ഒന്നുകൂടി കാണുക. ആനക്കൊമ്പ് പോലെ വളയും, വലിയ നീണ്ട കായ ആനക്കൊമ്പ് പോലെ വളയും, സ്വർണ്ണ നിറത്തോട് കൂടിയിട്ട് ഒരു 12 കിലോ 14 കിലോ വരെ കിട്ടും. പക്ഷേ ഓഫ് സീസണിൽ ഇപ്പോഴൊക്കെ വെട്ടുമ്പോൾ അത്ര കിട്ടില്ല, ഒരു 10 കിലോൻ്റെയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ കർഷകർക്ക് അത്ര ലാഭകരമല്ല. ഓണക്കാലത്ത് കുഴപ്പമില്ല, നല്ല മധുരം, നല്ല മധുരം, ഒപ്പം തന്നെ നല്ല മുറുക്കം. പഴം കടിച്ചു തിന്നാൻ പറ്റുന്ന പറയില്ലേ, പഴം കടിച്ചു തിന്നാൻ പറ്റുന്ന ഒരു നേന്ത്രവാഴയാണ് ചെങ്ങാലിക്കോടൻ. അതിൻ്റെ രുചി മറ്റുള്ളൊരു നേന്ത്രവാഴയ്ക്കില്ല. അതുകൊണ്ടാണ് എരുമപ്പെട്ടിയിലെ ചെങ്ങാലിക്കോടന് ഇത്ര ഡിമാൻഡ്. ഞങ്ങളുടെ അസോസിയേഷനാണ് ചെങ്ങാലിക്കോടന് GI എടുത്തിട്ടുള്ളത്. അതുപോലെ ഞങ്ങളുടെ കർഷക കമ്മ്യൂണിറ്റിക്ക് പ്ലാന്റ് ജീനോം സേവിയർ അവാർഡ് കിട്ടിയിട്ടുണ്ട് സെൻട്രൽ ഗവൺമെൻറ് 10 ലക്ഷം രൂപ.
അപ്പോൾ നമ്മൾ ചെങ്ങാലിക്കോടൻ്റെ ഒരു കൊല വെട്ടുകയാണ്.
ഓക്കെ,
കണ്ട,
മെത്താവല്ലേ കറയാണ് കേട്ടാ എൻ്റെ ഷർട്ടിലൊക്കെ.
ഇതാണ് തൃശ്ശൂരുകാരുടെ സ്വന്തം ചങ്ങാലിക്കോടൻ നേന്ത്രൻ. ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ് ഈ പറഞ്ഞത്. ഇത് കണ്ടില്ലേ, നല്ല സ്വർണ്ണ വർണ്ണമുള്ള വരകൾ, നല്ല മുഴുത്ത തുടമുള്ള കായ്കൾ. പിന്നെ ഇത് കാഴ്ചക്കുലയായിട്ട് കൊടുക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഈ ചുണ്ടൊടിക്കാതെ ഇവിടുത്തെ കർഷകരിങ്ങനെ നിർത്തുന്നത്.
ചെങ്ങഴി എന്നൊരു നാട്ടുരാജ്യം നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരി എരുമപ്പെട്ടി ഭാഗത്തുണ്ടായിരുന്നു. അവിടെ ചെങ്ങഴി നമ്പ്യാർ എന്ന ഒരു നാട്ടുവാഴി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പോരാളികൾ യുദ്ധം അല്ലെങ്കിൽ പോരില്ലാതെ ഇരുന്ന സമയത്ത് കൃഷിപ്പണികളിൽ ഏർപ്പെടുകയും അവിടെ ഉണ്ടായിരുന്ന വാഴക്കൊലകൾ കമ്പോളത്തിലെത്തിയപ്പോൾ അതിനെ ചെങ്ങഴിക്കോടൻ എന്ന് നാട്ടുകാർ വിളിക്കുകയും ക്രമേണ ചെങ്ങഴിക്കോടൻ ലോപിച്ച് അല്ലെങ്കിൽ മാറി ചെങ്ങാലിക്കോടൻ എന്ന പേരിലേക്ക് എത്തുകയും ചെയ്തു എന്നാണ് നമ്മുടെ നാട്ടു വായ്മൊഴി പറയുന്നത്. ചരിത്രരേഖകളും ഈ വായ്മൊഴിയെ സാധൂകരിക്കുന്നുണ്ട്. ഇത് വളരെ ഫേമസായി. അങ്ങനെ ഒരു പ്രത്യേക പ്രദേശത്ത് നിന്ന് വന്ന ഒരു വാഴയാണെങ്കിലും കൂടി അത് പിന്നീട് കമ്പോളത്തിൽ ചങ്ങാലിക്കോടൻ എന്ന പേരിൽ വളരെയധികം പ്രചരിക്കുകയും തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്ന മുറജപം എന്ന ഉത്സവത്തിന് ഈ നാട്ടുരാജ്യത്തുനിന്ന് ഈ ചെങ്ങാലിക്കോടൻ കൊലകൾ കൊടുക്കാനുള്ള ഒരു അഗ്രിമെൻ്റ് ഉണ്ടാവുകയും ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത്.
ഈ ചെങ്ങാലിക്കോടൻ്റെ ഒരു പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
നമുക്കറിയാലോ, ഒരു രാജാവ് അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് മുറജപത്തിന് ഇത് കൊണ്ടുപോകണമെങ്കിൽ അതിന് അത്രയും സവിശേഷതകൾ ഉണ്ടായിരിക്കണം. ഏറ്റവും ആധികാരികമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ അതിൻ്റെ ഷേപ്പ്, അതിൻ്റെ കളറ്, അതിൻ്റെ രുചി, ഇതെല്ലാം പ്രത്യേകതകളാണ്. തൃശ്ശൂർക്കാർക്ക് എപ്പോഴും ആനയോട് ഒരു പ്രത്യേക സ്നേഹം, പ്രേമം ഉണ്ടെന്ന് പറയാം. അപ്പം ആനക്കൊമ്പിന് സദൃശ്യമായിട്ട് വളഞ്ഞ് മുകളിലോട്ട് നിൽക്കുന്ന പഴങ്ങൾ, അത് ഉരുണ്ട പഴങ്ങളാണ്. സാധാരണ പഴം നമുക്ക് അതിൻ്റെ തൊലിയുടെ പുറത്ത് റിഡ്ജസ് എന്ന് നമ്മൾ പറയുന്ന രേഖകൾ കാണാം. പക്ഷെ ചെങ്ങഴിക്കോടന് അല്ലെങ്കിൽ ചെങ്ങാലിക്കോടന് ഈ രേഖകളില്ല, ഈ റിഡ്ജസ് ഇല്ല. അപ്പോൾ അത് മുറിച്ചാൽ ഓൾമോസ്റ്റ് ഒരു റൗണ്ടായിട്ടാണ് നമുക്ക് ആ മുറിഭാഗം കിട്ടുന്നത്. പിന്നെ മധുരം ഒരു 30% ഷുഗറുണ്ട്. നല്ല സോഫ്റ്റാണ് വേവിച്ച് കഴിയുമ്പോൾ, ഗോൾഡൻ യെല്ലോ കളറ്. അതിൽ ഏറ്റവും സവിശേഷമായിട്ട് നമ്മൾ എടുത്തു പറയേണ്ടത് അതിൽ കാണുന്ന ചുവന്ന അടയാളം, കര എന്ന് നാട്ടുഭാഷയിൽ പറയും. പിന്നെ തൊലിക്ക് ഒട്ടും കനമില്ല, തൊലി പെട്ടെന്ന് നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റും, വേഗം പൊളിഞ്ഞു വരുന്ന തൊലി. ഇതെല്ലാം ഈ പഴത്തിൻ്റെ പ്രത്യേകതകളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് കാഴ്ചക്കൊലയായിട്ട് പ്രചരിക്കുന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ ചങ്ങാലിക്കോടൻ കൊലകൾ മാത്രമേ കാഴ്ചക്കൊലയായിട്ട് സമർപ്പിക്കാറുള്ളൂ. ഒരു കൊലയ്ക്ക് നമ്മൾ കിലോ കണക്കിനല്ല അപ്പോൾ വില പറയുന്ന കാഴ്ചക്കൊലയ്ക്ക്. അതിനൊരു ആ കൊലയുടെ ഭംഗി അനുസരിച്ച് അതിൻ്റെ വില കൂടി 5000 6000 രൂപ വരെയൊക്കെ ഒരു കൊലയ്ക്ക് വില വരും. തൂക്കത്തിനല്ല വില, മോഹവില എന്ന് നമ്മൾ പറയുന്ന ആ വിലയാണ് ചങ്ങാലിക്കോടൻ്റെ കാഴ്ചക്കൊലകൾക്ക് വരുന്നത്.
ഈ ഭൗമസൂചക പദവി പലർക്കും ഒരു അവ്യക്തതയുള്ള കാര്യം. എന്താണ് ഈ ഭൗമ സൂചക പദവി? അപ്പൊ അത് കിട്ടിയാലുള്ള ഒരു സവിശേഷതകൾ അല്ലെങ്കിൽ അതിന്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണ്?
ഏതെങ്കിലും ഒരു പ്രത്യേക പ്രദേശത്ത് ഉണ്ടാകുന്ന തനത് ഉൽപ്പന്നങ്ങൾ, അതിപ്പോൾ കാർഷിക ഉൽപ്പന്നങ്ങളാവാം, കരകൗശല വസ്തുക്കളാവാം, അല്ലെങ്കിൽ ഹാൻഡ്ലൂംസ് ആവാം, ഇത്തരം ഉൽപ്പന്നങ്ങൾക്ക് ആ പ്രദേശത്തെ കൃഷി രീതികളായിട്ടും പരമ്പരാഗത രീതികളായിട്ടും ഉൽപ്പാദന രീതികളായിട്ടും പാരമ്പര്യ അറിവുകളായിട്ടും എന്തെങ്കിലും സവിശേഷത ഉണ്ടെങ്കിൽ അത്തരം ഉൽപ്പന്നങ്ങളെ കേന്ദ്ര ഗവൺമെൻറ് അംഗീകരിച്ച് നൽകുന്ന പദവിയാണ് ഭൗമസൂചക പദവി. ഇത് നമ്മുടെ തനതായ ഉൽപ്പന്നങ്ങളെ ലോക കമ്പോളത്തിൽ ഉയർന്ന വില കിട്ടാനായിട്ട് സഹായിക്കുന്ന ഒരു ടാഗാണ് അല്ലെങ്കിൽ ഒരു പദവിയാണ്. യൂറോപ്യൻ രാജ്യങ്ങളാണ് ഏറ്റവും മുന്നേ തന്നെ ഭൗമസൂചക പദവി നൽകി ഉൽപ്പന്നങ്ങളെ മാർക്കറ്റിലെത്തിച്ചത്. ഇപ്പോൾ ചൈന നമ്മളോട് മത്സരിച്ചിട്ട് അവരുടെ ഒട്ടേറെ ഉൽപ്പന്നങ്ങളെ ഭൗമസൂചക പദവി നൽകി മാർക്കറ്റിൽ കൊണ്ടുവരുന്നുണ്ട്, കമ്പോളത്തിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പം മെച്ചപ്പെട്ട ഒരു കമ്പോള സാധ്യത, കമ്പോള മൂല്യം നമ്മുടെ പരമ്പരാഗത ഉൽപ്പന്നങ്ങൾക്ക് കൊടുക്കാനാണ് സർക്കാർ ഒരു നിയമം കൊണ്ടുവന്ന് ഉൽപ്പന്നങ്ങളെ ഭൗമസൂചകങ്ങളായിട്ട് അംഗീകരിക്കുന്നത്.
അപ്പൊ ഈ ചെങ്ങാലിക്കോടൻ വാഴത്തോട്ടത്തിലൂടെ ഇങ്ങനെ നടന്നപ്പോഴത്തേക്കാണ് ഒരു കൗതുകം ഈ വാഴക്കുലയുടെ മുകളിലുണ്ട്. അത് കാണിച്ചു തരാവേ. വാഴക്കുലകളുടെ മുകളിലൊക്കെ കുരുവികളും കിളികളും ഒക്കെ കൂടുവെച്ച് കുഞ്ഞുങ്ങളും മുട്ടയൊക്കെ ആയിട്ടിരിക്കുകയാണ്. ഇങ്ങനെ എല്ലാ വാഴകളുടെയും മുകളിൽ കുരുവിക്കൂടുകളും മുട്ടയൊക്കെ ഉണ്ട്. ഭയങ്കര രസകരമായ കാഴ്ചയാണ് ഈ വാഴത്തോട്ടത്തിലൂടെ നടക്കുമ്പോൾ. ചങ്ങാലിക്കോടൻ്റെ കൃഷി വിശേഷങ്ങളൊക്കെ കേട്ടല്ലോ. ഇപ്പോൾ തൃശ്ശൂർ വഴിയൊക്കെ പോവുകയാണെങ്കിൽ നമ്മുടെ ഗഡികളുടെ changalikodan പഴം വാങ്ങാനും കഴിക്കാനും ഒന്നും മറക്കണ്ട.